ഓം സ്കന്ദായ നമ. വൈപ്പിൻകരനാഥനായ എളങ്കുന്നപ്പുഴ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ മഹാക്ഷേത്രം കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്നതും നിരവധി ആചാര അനുഷ്ഠാനങ്ങളാൽ സമ്പന്നവുമാണ്. ആറടി ഉയരമുള്ള വിഗ്രഹത്തിൽ കുടികൊള്ളുന്ന ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയാണ് ദക്ഷിണ പഴനിയെന്നും കൊച്ചു തിരുച്ചെന്തൂർ എന്നും പ്രസിദ്ധമായ എളങ്കുന്നപ്പുഴ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. വിഗ്രഹ പ്രതിഷ്ഠയ്ക്കുള്ള സ്ഥാനം ഭഗവാൻ സ്വയം കണ്ടെത്തി. ഇതാണ് ക്ഷേത്രത്തിനുള്ള ഒരു സവിശേഷത. തമിഴ്നാട്ടിലെ തിരുച്ചെന്തൂർ മുരുകക്ഷേത്രത്തിനും എളങ്കുന്നപ്പുഴ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിനും അഭേദ്യമായ ബന്ധമുണ്ട്. തിരുച്ചെന്തൂർ വിഗ്രഹത്തിന് കേടുപാടുകൾ സംഭവിച്ച് ചൈതന്യം നഷ്ടപ്പെട്ടു എന്ന് കരുതി പുതിയ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും പഴയത് കടലിലൊഴുക്കുകയും ചെയ്തു. ചൈതന്യം നഷ്ടപ്പെടാതെ ഒഴുകി നടന്ന വിഗ്രഹം കേരളത്തിൽ എറണാകുളം ജില്ലയിലെ എളങ്കുന്നപ്പുഴയ്ക്ക് സമീപം പനമ്പുകാട് എന്ന ദ്വീപിൽ വന്നടിയുകയും ഭഗവാന്റെ അരുളപ്പാടനുസരിച്ച് എളങ്കുന്നപ്പുഴയ്ക്ക് മാറ്റി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. കേടുപാടുകൾ കണ്ട വിഗ്രഹത്തിന്റെ അരയ്ക്ക് കീഴ്പോട്ടുള്ള ഭാഗവും ഒരു കൈയും പഞ്ചലോഹം കൊണ്ട് പൊതിയുകയും ചെയ്തിട്ടുണ്ട്. അഞ്ച് ഏക്കർ സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പഴയകാല കൊത്തുപണികളും ചുവർ ചിത്രങ്ങളും ഈ ക്ഷേത്രത്തിന്റെ പഴമ വിളിച്ചോതുന്നവയാണ്. പത്തു ദിവസത്തെ ഉത്സവം ജാതി മത ഭേദമന്യേ ഈ ദേശത്തുള്ളവർ ആഘോഷിക്കുന്നു. ഉത്സവത്തിന് ഈ ദേശത്തെ നാല് അതിർത്തിയും കൊടികയറുന്നത് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു സവിശേഷത. വൃശ്ചികത്തിലെ തൃക്കാർത്തിക ആറാട്ട്. കടലിൽ ആറാട്ട് നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഉത്സവനാളുകളിൽ പത്തു ദിവസവും അന്നദാനവും നടത്തപ്പെടും. എട്ടാം ദിനം നടത്തപ്പെടുന്ന ലക്ഷദീപത്തിന് ദൂരെ നിന്ന് പോലും ഭക്തരെത്തി ഭഗവാന് തിരിതെളിക്കുന്നു. മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ഒരു നിവേദ്യമാണ് മാറാൻ ചേമ്പ് നിവേദ്യം. ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് സിദ്ധ ഔഷധം. തിരുച്ചെന്തൂരിൽ നിന്നും പനമ്പുകാട് വന്നെടുത്ത വിഗ്രഹത്തിനെ അത് കണ്ടെടുത്തവർ ചുട്ടെടുത്ത മാറാൻ ചേമ്പ് നിവേദിക്കുകയും തുടികെട്ടി സ്തുതിക്കുകയും ചെയ്തു. ശുദ്ധ മനസ്സോടെ എന്തു കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കുമെന്നതിന് ഉത്തമ ഉദാഹരണമാണിത്. ഇതിന്റെ സ്മരണക്കായി എല്ലാ വർഷവും മകരസംക്രമത്തിന് മാറാൻ ചേമ്പ് ഭഗവാനെ നിവേദിക്കുന്നതിനൊപ്പം ഭക്തർക്കും നൽകുകയും ചെയ്യുന്നു. മകരത്തിലെ തൈപ്പൂയം, മേടത്തിലെ ധ്വജപ്രതിഷ്ഠാ ദിനം, സ്കന്ദഷഷ്ഠി എന്നിവ വിശേഷാൽ ദിനങ്ങളായി കൊണ്ടാടുന്നവയാണ്.
വൈപ്പിൻ മുനമ്പം സംസ്ഥാന പാതയിൽ എളങ്കുന്നപ്പുഴ സ്റ്റോപ്പിന് അര കിലോമീറ്റർ കിഴക്കാണ് ക്ഷേത്രമുള്ളത്. കിഴക്കോട്ടാണ് ദർശനം. അകത്തായി ഗണപതി, വിഷ്ണു, ശിവൻ. ശിവന് പിന്നിലായി ശ്രീപാർവതി സങ്കല്പവും ഉണ്ട്. തിരുച്ചെന്തൂരിൽ സനൽകുമാര മഹർഷി പ്രതിഷ്ഠിച്ച അതേ വിഗ്രഹമായതുകൊണ്ട് മുരുകന് പുറകിലായി സനൽകുമാര മഹർഷിയുടെ സങ്കല്പവും കാണാം. പുറത്തായി ശാസ്താവും കുടികൊള്ളുന്നു. പറഞ്ഞാൽ തീരാത്ത അത്രയും വിശേഷങ്ങളുണ്ട് ഭഗവാന്റെ. തൽക്കാലം നിർത്തുന്നു. ആണ്ടവന്റെ വിശേഷങ്ങളുമായി ഇനിയും വരാം. ഈ കരയിലുള്ള ജനങ്ങൾ ഭഗവാനെ വണങ്ങാതെ എവിടെയും പോവുക പതിവില്ല. അത്രയ്ക്ക് വെളിപ്പുറത്തുള്ള ഭഗവാനാണ് എളങ്കുന്നപ്പുഴ മുരുകൻ. കരനാഥനായി ഞങ്ങളുടെ നാട്ടിൽ കുടികൊള്ളുന്ന ഭഗവാൻ ഞങ്ങളുടെ തുണയും ഭാഗ്യവുമാണ്. ഹരഹരോ ഹരഹര.